എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മലയാള ചിത്രം ആട്ടമാണ് മികച്ച ചിത്രം. മികച്ച തിരക്കഥ, മികച്ച ചിത്ര സംയോജനം എന്നീ വിഭാഗങ്ങളിലും ആട്ടത്തിന് പുരസ്കാരമുണ്ട്. കാന്താരയിൽ അഭിനയിച്ച ഋഷഭ് ഷെട്ടിയാണ് മികച്ച നടൻ. നിത്യ മേനോനും മാനസി പരേഖും മികച്ച നടിക്കുള്ള പുരസ്കാരം പങ്കുവച്ചു.
ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ചിത്രം ഉൾപ്പെടെ മൂന്ന് അവാർഡുകൾ നേടി മലയാള ചിത്രം ആട്ടം. ആനന്ദ് ഏകർഷി രചനയും സംവിധാനവും നിർവഹിച്ച ആട്ടമാണ് മികച്ച ചിത്രം. തിരക്കഥയ്ക്കും ചിത്രസംയോജനത്തിനും ആട്ടത്തിനാണ് പുരസ്കാരം. സൗദി വെള്ളയ്ക്ക മികച്ച മലയാള ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച നടൻ ഋഷഭ് ഷെട്ടി. കാന്താര എന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് പുരസ്കാരം. മികച്ച നടിക്കുള്ള പുരസ്കാരം നിത്യാമേനോനും മാനസി പരേഖും പങ്കുവച്ചു. തിരുച്ചിത്രമ്പലം എന്ന ചിത്രത്തിലെ പ്രകടനമാണ് നിത്യയ്ക്ക് അവാർഡ് നേടിക്കൊടുത്തത്. മാനസി പരേഖിന് പുരസ്കാരം ലഭിച്ചത് കച്ച് എക്സ്പ്രസിലെ അഭിനയത്തിനും. മികച്ച ബാലതാരമായി മാളികപ്പുറത്തിലെ അഭിനയത്തിന് ശ്രീപദ് അർഹനായി.
The best feature film in the in the whole this thing has been a film, a Malayalam film called Aattam, produced by Joy Movie Productions and directed by Anand Ekraj. The best actor in a leading role is Rishabh Shetty for Kantara. The best child artist is in the film Malikappuram. The child artist is Sripath, who receives this honor.
Non feature വിഭാഗത്തിൽ മികച്ച സംവിധായികയായി തിളങ്ങിയത് മലയാളിയായ മറിയം ചാണ്ടി മാനാഞ്ചേരിയാണ്. ഉഞ്ചായ് എന്ന ചിത്രത്തിലൂടെ സൂരജ് ആർ ബർജാത്യ മികച്ച സംവിധായകനായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഉഞ്ചായിലെ അഭിനയത്തിന് നീന ഗുപ്ത മികച്ച സഹനടിയായി. ബ്രഹ്മാസ്ത്ര എന്ന ഹിന്ദി ചിത്രത്തിലൂടെ മികച്ച സംഗീത സംവിധായകനായി പ്രീതം തെരഞ്ഞെടുക്കപ്പെട്ടു. ഗുൽമോഹർ എന്ന ഹിന്ദി ചിത്രത്തിലൂടെ മനോജ് ബാജ്പേയിക്കും സംഗീത സംവിധായകൻ സഞ്ജയ് സലിൽ ചൗധരിക്കും പ്രത്യേക പരാമർശം ലഭിച്ചിട്ടുണ്ട്. ഷർമിള ടാഗോറിന്റെ ഗുൽമോഹറാണ് മികച്ച ഹിന്ദി ചിത്രം. മികച്ച തമിഴ് ചിത്രം പൊന്നിയിൻ സെൽവനാണ്. സൗദി വെള്ളയ്ക്ക എന്ന മലയാള ചിത്രത്തിലൂടെ ബോംബെ ജയശ്രീക്ക് മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചപ്പോൾ പൊന്നിയിൻ സെൽവൻ എന്ന തമിഴ് ചിത്രത്തിലൂടെ മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള പുരസ്കാരം എ ആർ റഹ്മാൻ നേടി. മികച്ച സംഗീതത്തിനുള്ള പുരസ്കാരവും സംഗീത സംവിധായകൻ വിശാൽ ശേഖറിന് ലഭിച്ചു. News desk, Amrita T V.